നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
GCCയിലെ അർബുദ രോഗികൾക്കായി ബുർജീലിന്റെ റേഡിയേഷൻ ഓങ്കോളജി ശൃംഖല വരുന്നു.
ദുബായ് ആസ്ഥാനമായ അഡ്വാൻസ്ഡ് കെയർ ഓൺകോളജി സെന്ററിന്റെ 80% ഓഹരികൾ ബുർജീൽ ഏറ്റെടുത്തു. Radiation therapy, nuclear medicine, chemotherapy സേവനങ്ങളിൽ പ്രാവീണ്യം തെളിയിച്ച ACOCയിലൂടെ നടപ്പാക്കുന്ന പദ്ധതി അർബുദ ചികിത്സാ രംഗത്ത് വൻ മുന്നേറ്റം സൃഷ്ടിക്കും. മുഹമ്മദ് ബിൻ റാഷിദ് ഐഡെക്സ് സന്ദർശിച്ചു. UAE ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum അബുദാബിയിൽ നടക്കുന്ന 17-ാമത് അന്താരാഷ്ട്ര പ്രതിരോധ പ്രദർശനം സന്ദർശിച്ചു. ദേശീയ സുരക്ഷയും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിൽ ശക്തമായ പ്രതിരോധ ശേഷിയുടെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. വിജ്ഞാന പ്രാദേശികവൽക്കരണം, പ്രത്യേക തൊഴിലവസര സൃഷ്ടി, എമിറാത്തി കമ്പനികളുടെ ആഗോള മത്സരശേഷി വർദ്ധിപ്പിക്കൽ എന്നിവയിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്നതിലൂടെ നൂതന സൈനിക ഉപകരണങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കുമുള്ള രാജ്യത്തിന്റെ ആവശ്യകതകൾ നിറവേറ്റുന്നതിൽ UAEയുടെ പ്രതിരോധ വ്യവസായങ്ങൾ കൈവരിച്ച പുരോഗതിയും അദ്ദേഹം എടുത്തു പറഞ്ഞു.
ചാഡ് അംബാസഡർക്ക് UAE രാഷ്ട്രപതി First Class Medal of Independence സമ്മാനിച്ചു.
UAEയിലെ ചാഡ് അംബാസഡർ കെദല്ല യൂനസ് ഹമീദി എൽ ഹാജ് മമാദിക്ക് അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിച്ചപ്പോൾ First Class Medal of Independence സമ്മാനിച്ചു. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ മമാദിയുടെ പങ്കിനെ His Highness Sheikh Makhboot bin Nahyan Al Nahyan പ്രശംസിച്ചു. വ്യവസായ സഹകരണത്തിന് ഇന്ത്യ ഖത്തർ ബിസിനസ് ഫോറത്തിൽ ധാരണ. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ച് ഇന്ത്യ ഖത്തർ വാണിജ്യ സഹകരണത്തിന് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ഇന്ത്യൻ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ, ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രി Sheikh Faisal bin Thani Al Thani, Qatar വിദേശ വ്യാപാര മന്ത്രി അഹമ്മദ് ബിൻ മുഹമ്മദ് അൽ സായിദ് എന്നിവർ പങ്കെടുത്ത ഇന്ത്യ ഖത്തർ ബിസിനസ് ഫോറത്തിൽ വിപുലമായ നിക്ഷേപങ്ങൾക്കുള്ള കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു.
Kuwait Indian Embassy open house നാളെ.
ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഓപ്പൺ ഹൗസ് നാളെ നടക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് ദയ്യായിലുള്ള ഇന്ത്യൻ എംബസി ആസ്ഥാനത്താണ് ഓപ്പൺ ഹൗസ്. രജിസ്ട്രേഷൻ 11 മണിക്ക് ആരംഭിക്കും. സ്ഥാനപതി ഡോക്ടർ ആദർ സൈക്കയുടെ നേതൃത്വത്തിൽ എംബസിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഓപ്പൺ ഹൗസിൽ പരാതികൾ സ്വീകരിക്കാനുണ്ടാകും. യുഎസും റഷ്യയും റിയാദിലെ ദിരിയ പാലസിൽ കൂടിക്കാഴ്ച നടത്തി. US president Donald ട്രംപിനെ പ്രതിനിധീകരിച്ച് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരുമുണ്ട്. റഷ്യൻ പ്രസിഡന്റിനെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, വിദേശകാര്യ നയ ഉപദേഷ്ടാവ് യൂറി ഉഷ്കോവ് എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.
ഉപയോഗമില്ലാത്ത മരുന്നുകൾ സംസ്കരിക്കാൻ കേരളം. വീട്ടിലെത്തി ശേഖരിക്കും, രാജ്യത്ത് ആദ്യം.
കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യമായതുമായ മരുന്നുകൾ ശാസ്ത്രീയമായി ശേഖരിച്ച് സംസ്കരിക്കുന്നതിനായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് എൻ പ്രൗഡ് പദ്ധതി തുടങ്ങുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മൂന്നാർ എക്കോ പോയിന്റിന് സമീപം ബസ് മറിഞ്ഞ് മൂന്ന് മരണം, ഒട്ടേറെ പേർക്ക് പരിക്ക്. കന്യാകുമാരിയിൽ നിന്നുള്ള വിദ്യാർത്ഥി സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. 45 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നതെന്നാണ് വിവരം.
അജ്മാൻ മലയാളി സമാജം മാനേജിംഗ് കമ്മിറ്റി അംഗം ശ്രീ ശ്രീജിത്ത് പടിപ്പുരയുടെയും എക്സിക്യൂട്ടീവ് അംഗമായ ശ്രീ രഞ്ജിത്ത് പടിപ്പുരയുടെയും അച്ഛനായ എം.ബി. രാമചന്ദ്രൻ നിര്യാതനായി. 72 വയസ്സായിരുന്നു.
വേലൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് മുൻ മെമ്പറും ജനതാദൾ നേതാവുമായ വടക്കൻ തോമസ് നിര്യാതനായി. 76 വയസ്സായിരുന്നു. പോകാം സ്പോർട്സ് വാർത്തയിലേക്ക്.
UEFA Champions League, Bayern Munich pre ക്വാർട്ടറിൽ.
ജിംഖാന നാലപ്പാട് ട്രോഫി യുണൈറ്റഡ് FC Calicut ജേതാക്കൾ. ജിംഖാന മേൽപ്പറമ്പ് ഗൾഫ് ചാപ്റ്റർ നടത്തിയ നാലപ്പാട് ട്രോഫി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ 10-ാം സീസണിൽ യുണൈറ്റഡ് FC Calicut ജേതാക്കളായി.
ഏകദിനത്തിൽ യുഎസ്എക്ക് ജയം. ഇന്ത്യയുടെ 4 പതിറ്റാണ്ട് പഴക്കമുള്ള റെക്കോർഡ് തകർത്തു.
വിദർഭയ്ക്കെതിരെ 113 റൺസ് ലീഡ് വഴങ്ങി മുംബൈ.
കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഗോകുലം കേരള എഫ്സിക്ക് വിജയം. പിഎഫ്സി കേരളയെ 2-1-ന് തോൽപ്പിച്ചു.
മുൻ കേരള ക്രിക്കറ്റ് താരവും സെലക്ടറുമായിരുന്ന ആർ രഘുനാഥ് അന്തരിച്ചു. ഒട്ടേറെ മത്സരങ്ങളിൽ ടീമിന്റെ വിജയശില്പിയായിരുന്നു അദ്ദേഹം. മുൻ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് താരവും സെലക്ടറുമായിരുന്ന ആർ രഘുനാഥ് അന്തരിച്ചു. 88 വയസ്സായിരുന്നു. 1957 മുതൽ 10 വർഷം കേരളത്തിനായി രഞ്ജി ട്രോഫി കളിച്ച രഘുനാഥ് ഒട്ടേറെ മത്സരങ്ങളിൽ ടീമിന്റെ വിജയശില്പിയായിരുന്നു. ഈ വാർത്തകളിവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.